നാം ഇന്ന് ഒരുപക്ഷെ പറയുമായിരിക്കും, എനിക്ക് ആരുടെയും സഹായം വേണ്ട എന്ന്. എന്നാൽ നാം ഇന്നായിരിക്കുന്ന ഈ അവസ്ഥയിലെത്തുവാൻ നാം അറിഞ്ഞോ അറിയാതെയോ അനേകരുടെ സഹായം വേണ്ടി വന്നു എന്ന് നാം മറന്നു പോകരുത്. ചെറുപ്പകാലങ്ങളിൽ നമ്മുടെ മാതാപിതാക്കളുടെ അടക്കം സഹായം നമുക്ക് ആവശ്യമായി വന്നിരുന്നു. നാം വളർന്ന വിവിധങ്ങളായ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മെ പലതും പഠിപ്പിച്ചു. ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതുമെല്ലാം ഓർമ്മകൾ നൽകി നമ്മെ വിട്ട് കടന്നുപോയി. അതെല്ലാം ഒരുപക്ഷെ നമുക്ക് സഹിക്കാൻ കഴിയുമായിരിക്കും. എന്നാൽ നാം വിശ്വസിച്ചവർ നമ്മെ ഒറ്റിക്കൊടുക്കുമ്പോൾ ഒരുപക്ഷെ നാം തകർന്നു പോകും. നാം നമ്മെ സഹായിക്കുമെന്ന് വിചാരിച്ചവർ മാറി നിന്ന് അവനത് വരണം, അവൾക്കത് വരണമെന്ന് പറയുന്നത് നാം കേൾക്കുമ്പോൾ ചിലപ്പോ ഹൃദയം തകർന്നു പോകും. എന്നാൽ പ്രിയ ദൈവത്തിലെ, നിങ്ങളെ ഒരിക്കലും തള്ളിക്കളയാത്ത ഒരുവനുണ്ട്. അത് മറ്റാരുമല്ല, യേശുക്രിസ്തുവാ. യേശുക്രിസ്തു ഒരിക്കലും നിങ്ങളെ തള്ളിക്കളയുകയില്ല. നിങ്ങളുടെ എത്ര കുഴഞ്ഞ വിഷയമാണെങ്കിലും ദൈവത്തിന്റെ കരത്തിലേക്ക് നിങ്ങൾ കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ തീർച്ചയായും അതിന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഒരിക്കലും നിങ്ങളെ തള്ളിക്കളയാത്ത യേശുവിന്റെ അടുക്കലേക്ക് അടുത്തു വരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവത്തിന് പരിമിതികളില്ല കേട്ടോ. അവൻ നിന്നെ സഹായിക്കും, നിന്നെ ശക്തീകരിക്കും. ഈ ദൈവത്തിന്റെ മറ്റൊരു പ്രത്യേകതയാ, അവൻ എല്ലാ സമയത്തും അവൈലബിളാ. അവൻ എപ്പോഴും സമീപസ്ഥനാ. ഏത് സമയത്തും അഭയം പ്രാപിപ്പാൻ, ഓടിച്ചെല്ലുവാൻ കഴിയുന്ന ഒരിടമാ ദൈവസന്നിധി. സങ്കീർത്തനക്കാരൻ നാൽപ്പത്തി ആറാം അധ്യായം ഒന്നാം വാക്യം മുതൽ താഴോട്ട് ഇപ്രകാരം പറഞ്ഞു തുടങ്ങുകയാ. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിന്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കിത് പറയുവാൻ കഴിയണമെങ്കിൽ ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യം നാം അനുഭവിക്കേണ്ടത് ആവശ്യമാണ്. ചുറ്റും എത്ര വലിയ വിഷയം നടന്നാലും ഇല്ല, ഈ വിഷയത്തിന്റെ നടുവിൽ എന്നെ തനിച്ചാക്കുകയില്ല, ഈ വിഷയത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് വിശ്വസിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ആ ദൈവപ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ നമുക്ക് പ്രകാരം കാണുവാൻ കഴിയും. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഈ ആത്മവിശ്വാസം ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ അധിഷ്ഠിതമാ. ഇതിന്റെ തൊട്ടുമുകളിലെ വാക്യത്തിൽ എബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണാം. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. പ്രിയ ദൈവപൈതലേ, ഉപേക്ഷിക്കാത്ത, നമ്മെ വഴി നടത്തുന്ന, നമ്മെ ശക്തീകരിക്കുന്ന ഈ ദൈവ സാന്നിധ്യം നാം ഒന്ന് അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുവാൻ അവൻ വിശ്വസ്തനാ. വ്യാജം പറവാൻ ദൈവം മനുഷ്യനല്ല, അനുതപിപ്പാൻ അവൻ മനുഷ്യപുത്രനുമല്ല. താൻ കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? താൻ അരുളി ചെയ്തത് നിവർത്തിക്കാതിരിക്കുമോ?
സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മോട് ചോദിക്കുന്നതിന് കാരണം, അവനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് ചെയ്യാതിരിക്കുന്ന ദൈവമല്ല എന്നുള്ളത് കൊണ്ടാണ്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല. പ്രിയ ദൈവപൈതലേ, മാറ്റം വരാത്ത ദൈവവചനം ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നെങ്കിൽ ഈ ദൈവവചനത്തിന്റെ മുമ്പാകെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്ക്. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ തുടങ്ങുകയായി. നമ്മുടെ ജീവിതത്തിൽ പലയിടങ്ങളിലും നാം അവിശ്വസ്തത കാണിച്ചിട്ടുള്ളതാ. എന്നിരുന്നാലും ആ അവിശ്വസ്തത കാണിച്ചതൊന്നും കണക്കിടാതെ ദൈവം നമ്മോട് വിശ്വസ്തത കാണിച്ചത് നാം മറന്നു പോകരുത്. പ്രിയ ദൈവത്തിലെ, ആരൊക്കെ നിനക്കെതിരെ നിന്നാലും ഏതൊക്കെ ഭരണാധികാരികൾ നിനക്കെതിരെ സംസാരിച്ചാലും നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ രാജാക്കന്മാരുടെ ഹൃദയങ്ങളെ നീർത്തോട് കണക്കെ തിരിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിന്റെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? സ്വപുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? സ്വപുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നെങ്കിൽ, നമ്മുടെ പാപത്തിന് പരിഹാരമായി പാപമില്ലാത്തവൻ യാഗമായി തീർന്നുവെങ്കിൽ ആ ദൈവസ്നേഹം നാം കാണാതെ പോകരുത്. അതുകൊണ്ട് തന്നെ നാം ഇന്ന് കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ നടുവിൽ സഹായിപ്പാൻ കഴിയാത്ത ഒരു ദൈവമല്ല, നമ്മെ സഹായിച്ച് വിടുവിക്കുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പ്രിയ ദൈവത്തിലെ, ഈ ദൈവശബ്ദത്തിന്റെ മുമ്പാകെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ നിങ്ങൾ മാത്രമല്ല ദൈവിക പദ്ധതി കാണുന്നത്, നിങ്ങളിലൂടെ നിങ്ങളായിരിക്കുന്ന പട്ടണം ദൈവപ്രവൃത്തി കാണുവാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അതെ, നിങ്ങളെ ഒരു അനുഗ്രഹമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. എല്ലാ മേഖലകളിലും ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുത്തണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ജീവിത മേഖലകളിൽ തനിച്ചാകുന്ന നിമിഷങ്ങളിൽ, മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ ഭാരപ്പെടരുത്. നിങ്ങൾ ഇപ്രകാരം പറയണം, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ടെന്ന് പറയണം. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, നിങ്ങളുടെ ഹൃദയങ്ങളെ കലക്കുന്ന വിഷയങ്ങളെ യേശുവിന്റെ അടുക്കിലേക്ക് ഒന്ന് കൊണ്ടുവരണം. നിങ്ങളുടെ ഏകാന്തതയിൽ നിന്ന് നിങ്ങൾ പുറത്തു വരണം. യേശുവിന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാ ഈ ചെറു സന്ദേശം നിങ്ങൾ കേൾക്കുവാനിടയായത്. നിങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാ എന്നെ കൊണ്ട് ഇത് നിങ്ങളോട് പറയിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ ദേശം കാണത്തക്ക വിധത്തിൽ ദൈവ പദ്ധതി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാ, നിങ്ങളിലൂടെ വെളിപ്പെടുവാൻ പോകുകയാ. ഹല്ലേലൂയ. ആരും തുണയായില്ലാത്ത സമയങ്ങളിൽ കർത്താവ് എനിക്ക് തുണ എന്ന് പറയുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കുകയാ. ആരും കൂടെയില്ല എന്ന് പറഞ്ഞ് ഭാരപ്പെടുന്ന ഈ വ്യക്തി ജീവിതങ്ങളുടെ ജീവിത മേഖലകളിൽ കൂടെയുള്ള ദൈവ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ ദൈവജനം മനസ്സിലാക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. ദൈവപ്രവൃത്തി ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങയ്ക്ക് സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ.
ഭാരപ്പെടരുത്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവപ്രവൃത്തി നിങ്ങൾ കാണും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.